ഹലോ, ഞാനിപ്പോൾ എങ്ങോട്ടേക്ക് പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അടുത്ത ഡോക്ടറിനെ കാണേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തൊരു വാക്കിംഗ് ക്ലിനിക്കുണ്ട്. അപ്പം അവിടത്തേക്ക് പോവുകയാണ്. നമുക്ക് ഫുള്ള് ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ള് മഞ്ഞായിരുന്നു. കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് മഴ പെയ്തപ്പോഴത്തേനും മഞ്ഞെല്ലാം ഫുള്ള് അലിഞ്ഞു പോയി. ഇപ്പോൾ ഭയങ്കര തണുപ്പ്, ചെവിയിലത്തേക്കൊക്കെ ഫുള്ള് കാറ്റടിച്ച് ഗ്രൗണ്ടാണ് നമ്മൾ ചെവിയൊക്കെ കവർ ചെയ്യുന്നത്. നിങ്ങളിവിടെ വരുമ്പോഴത്തേനും തണുപ്പ് സമയത്ത് പുറത്തിറങ്ങുമ്പോഴത്തേന് ചെവിയൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല, ഫുള്ള് തണുപ്പായിട്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഭയങ്കര കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റും ഭയങ്കര തണുപ്പും. നിങ്ങൾ കുറച്ച് കുറച്ച് മഞ്ഞുള്ളതെന്ന് വിചാരിച്ചിട്ട് തണുപ്പ് കുറവാണെന്ന് വിചാരിക്കേണ്ട, നല്ല തണുപ്പുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് കാറ്റുണ്ട്. ഇപ്പം സമയം ഏകദേശം ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ട് ഇരുടിയില്ലേ. ഇവിടെ ഇപ്പോൾ നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫുൾ ഇരുട്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അപ്പം വേറൊരു സ്ഥലത്തൂടെ ആയിരുന്നു ഡയറക്റ്റായിട്ട് പോകേണ്ടത്. ഇതിപ്പോൾ ഒരു ഷോർട്ട് കട്ടാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നിരുന്നാലും മറ്റേതിനേക്കാൾ ഇച്ചിരി നടന്നാൽ മതി. കേറ്റ ഈ ഈ ശ്വാസം എടുക്കാതിരിക്കുമ്പോഴത്തേനും നാട്ടിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കയറ്റം കയറൂലേ, കയറ്റം കയറി കഴിഞ്ഞാലാണ് നമുക്ക് ശ്വാസം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നുന്നത്. ഇതിപ്പോൾ നിരപ്പിനുള്ള റോഡാണ്, പക്ഷെ നിരപ്പിനുള്ള റോഡാണെങ്കിൽ കൂടി ശ്വാസം എടുക്കാൻ പറ്റണില്ല, ഫുള്ള് തണുപ്പായിട്ട്. കണ്ടോ മരങ്ങളുടെയൊക്കെ അവസ്ഥ കണ്ടോ, ഒറ്റ ഇല പോലും ഇല്ല, ഫുള്ള് വരണ്ട ഒരുമാതിരി ഉണങ്ങിയ മാതിരിയാണ്. പക്ഷെ ഇനി സ്പ്രിങ് ആകുമ്പോഴത്തേന് നല്ല ഭംഗിയാവും. നിങ്ങൾ കണ്ടേ, കഴിഞ്ഞ പ്രാവശ്യം ആ നല്ല ഭംഗിയായിട്ട് ഇലകളൊക്കെ പൂക്കളൊക്കെ ആയിട്ട് നിന്ന മരങ്ങളാണ് ഇപ്പം കണ്ട എല്ലാം കൊഴിഞ്ഞ് ഒരു. ഇവിടുത്തെ ടെമ്പറേച്ചറിൻ്റെ ഇതെങ്ങനെയാണെന്നറിയോ? ഇതിപ്പം സീറോ ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ കൂടി ഫീൽസ് ലൈക്ക് വരും. Feels like minus two minus three, ആ ഒരു ഫീൽസ് ലൈക്കാണ് ഒറിജിനൽ ടെമ്പറേച്ചർ വരുന്നത്. മറ്റേ സീറോ എന്ന് പറയുന്നത് വെറുതെയാണ്. നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ആവണത് ആ ഫീൽസ് ലൈക്കിൻ്റെ ടെമ്പറേച്ചറാണ് ഫീ ഫീൽ ആവണത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ മഞ്ഞിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് ഈ തണുത്ത കാറ്റ്, ഈ തണുത്ത കാറ്റ് വരുമ്പോഴത്തേനാണ് ഏറ്റവും കൂടുതൽ തണുപ്പ് നമുക്ക് ഫീൽ ആവണത്.
നമ്മളങ്ങനെ നടന്ന് വാക്കിംഗ് ക്ലിനിക്കിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ഇനി റോഡ് നമുക്ക് ക്രോസ് ചെയ്യണം. നിങ്ങൾ ദൂരെ കണ്ടില്ലേ ഒരു ഗ്രീൻ, അത് സോബീസ് എന്ന് പറയുന്നൊരു ഷോപ്പാണ്. അപ്പം അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമുക്ക് വാക്കിംഗ് ക്ലിനിക് ഉള്ളത്. അപ്പം നമ്മൾ കുറച്ച് അങ്ങോട്ടേക്ക് നടന്നു പോയിട്ട് നമുക്ക് സിഗ്നൽ നോക്കിയിട്ട് വേണം ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പം നമ്മൾ ആ സോബീസിൻ്റെ എൻ എസ് എൽ സി ഒക്കെ കണ്ടില്ലേ, ഞാൻ നേരത്തെ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് സോബീസ്.
ഇപ്പോൾ നമ്മൾ വാക്കിംഗ് ക്ലിനിക്കിൻ്റെ അടുത്തെത്തി കേട്ടോ. ഭയങ്കര തണുപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല തണുത്തിട്ട്. അപ്പോൾ ഇപ്പോൾ സോബീസിൻ്റെ അടുത്തെത്തി. അപ്പോൾ അതിന് തൊട്ടപ്പുറത്താണ് വാക്കിംഗ് ക്ലിനിക് ഉള്ളത്. അപ്പോൾ നമുക്ക് അടുത്തേക്ക് പോയി നോക്കാം.
അങ്ങനെ നമ്മൾ നടന്ന് വാക്കിംഗ് ക്ലിനിക്കിൽ എത്തുന്നുണ്ട്. ഇതാണ് നമ്മുടെ വാക്കിംഗ് ക്ലിനിക്ക് എന്ന് ഞാൻ സെർച്ച് ചെയ്തപ്പോഴത്തേന് നിയറസ്റ്റ് ആയിട്ടുള്ളത് കണ്ടത് കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വരുവാണ്. മുകളിലത്തെ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അവിടെ കയറി കയറിയിട്ട് അവിടെയുള്ള ആളുടെ അടുത്ത് സംസാരിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. കയറിയതും ഇറങ്ങിയതും എല്ലാം ഒരുപോലെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതതിന് ചുറ്റുമുള്ള ജസ്റ്റ് ഞാൻ വെറുതെ കാണിച്ചു എന്നുള്ളൂ. നിങ്ങൾ ഇനി ബാക്കി കാര്യങ്ങൾ പറയാം.
നിങ്ങളിപ്പോൾ പുതിയതായിട്ട് വരുന്ന ആളാണ്, നിങ്ങളിപ്പോൾ പുറത്തിറങ്ങുന്ന നിങ്ങൾ ജോലിയൊക്കെ അന്വേഷിക്കുമ്പോഴത്തേനും ഫുള്ള് പുറത്തായിരിക്കും. നമ്മൾ ആദ്യം വരുന്ന സമയത്തൊക്കെ ജോലി അന്വേഷിക്കുക അത് ഇതൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് തണുപ്പ് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ അടുത്തുള്ള ഷോപ്പ് കാണും കേട്ടോ. ആ ഷോപ്പിനുള്ളിൽ കിണുക, എല്ലാ ഷോപ്പിലും ഹീറ്ററുകൾ കാണും. ഞാൻ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മളിങ്ങനെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഷോപ്പിൽ വരുമ്പോഴത്തേനെ ഇവിടെ ഫുള്ള് ഹീറ്റർ കാണും. അപ്പോൾ നിങ്ങൾക്ക് കുറേ നേരം ഇവിടെ സാധനം പ്രത്യേകിച്ച് മേടിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് കുറച്ച് ആ തണുപ്പിൽ നിന്നൊരു ആശ്വാസം കിട്ടും കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ.
എനിക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ കയറിയത്. എന്തായാലും നമ്മൾ നടന്ന് ഇവിടം വരെ വന്നതല്ലേ, അപ്പം അതുകൊണ്ടിട്ടാണ്. അപ്പം നിങ്ങളിവിടെ ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിൽ ഒത്തിരി തണുക്കുവാണെങ്കിൽ ഇങ്ങനെ കടകളിലൊക്കെ കയറിക്കോട്ടോ, ഹീറ്ററൊക്കെ ഉണ്ട്. നാട്ടിലാണെങ്കിൽ നമ്മൾ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നാട്ടിൽ എ ടി എമ്മിൽ കയറുന്ന മാതിരിയാണ് ഇവിടെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് കടയിൽ കയറുന്നത്.
ഭയങ്കര കാറ്റ് കേട്ടോ. ആ നമ്മൾ ക്ലിനിക്കിൽ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. ക്ലിനിക്കിൽ എന്താ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ക്ലിനിക്കിൽ പോകുന്നതിന് മുമ്പുണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു. ഒന്നുമില്ല, നമ്മുടെ വൈറ്റമിൻസിൻ്റെ കാരണം ഇവിടെ നമുക്ക് സൂര്യപ്രകാശം അത്ര കിട്ടാത്തത് കൊണ്ടിട്ട് വൈറ്റമിൻ ഡി നന്നായിട്ട് കുറവായിരിക്കും. അപ്പം നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേന് പൊതുവേ എല്ലാവരും വൈറ്റമിൻസൊക്കെ കൊണ്ടുവരും. പിന്നെ ഇവിടുന്ന് നമ്മൾ പൊതുവേ സാധാ ഷോപ്പിൽ നിന്ന് മേടിക്കും, ഡ്രഗ് മാർട്സ് അങ്ങനെയുള്ള കടകളിൽ നിന്നൊക്കെ മേടിക്കും. പക്ഷെ നമ്മളിത് മേടിക്കുന്നതിന് മുമ്പ് ഓൾറെഡി നമ്മൾ സാഷ എടുത്തത് കൊണ്ടിട്ട് ജസ്റ്റ് നമുക്ക് കൗണ്ടർ ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നത് നന്നായിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡോക്ടറിൻ്റെ അടുത്ത് പോയത്. അപ്പം ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു മൂന്ന് മണിക്കൂറത്തെ ഒരു കൂത്ത് വേറെ നടന്നിരുന്നു. അതായത് നമ്മൾ ഓൺലൈൻ കൺസൾട്ട് ചെയ്തിരുന്നു ഡോക്ടറിനെ. അപ്പോൾ അവർ ഏകദേശം അരമണിക്കൂർ മുമ്പേ ഞാൻ വിളിച്ചു. അവരുടെ അടുത്ത് അരമണിക്കൂറോളം വെയിറ്റിംഗ് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അവിടെ ഇരിക്കുന്ന ഒരാൾ ഫോൺ എടുത്തു. ഓൺലൈൻ കോളിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ ഞാൻ പറയണത് നിങ്ങൾക്ക് തിരിയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ഭയങ്കരമായിട്ട് തണുക്കണുണ്ട് കേട്ടോ, ഭയങ്കര കാറ്റും. അപ്പോൾ അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ഇതേമാതിരിയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ, ഞങ്ങളൊരു പതിനഞ്ച് നിമിഷം കഴിയുമ്പോഴത്തേന് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ചു. ഈ പതിനഞ്ച് നിമിഷം കഴിഞ്ഞ് ഇരുപത് നിമിഷം കഴിഞ്ഞ് വിളിക്കണില്ല. ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം ഞാൻ വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ എഗെയിൻ അവരെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് ഇതേമാതിരിയാണ് കാര്യങ്ങൾ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ അവിടെ നിൽക്കുന്ന ആളെടുത്ത് പിന്നെ ഞാൻ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ സിംറ്റംസ് ആണ് ഉള്ളത്, അപ്പോൾ എനിക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, കൗണ്ടൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് ബാക്കിയുള്ള ടാബ്ലറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അത് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞാൻ അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തു കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ മഞ്ഞുണ്ടോ. അപ്പോൾ അതിനുശേഷം അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫുഡ് എങ്ങനെയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ കാര്യങ്ങൾ അവർ ചോദിച്ചു. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ അവർ സൊല്യൂഷൻ പറയുന്നു. അതെല്ലാം കേട്ടിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറായി. അപ്പോൾ അതിനുശേഷം അവരെൻ്റെ അടുത്ത് പറയാം, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, ബ്ലഡ് ടെസ്റ്റ് എടുക്കണമെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ ഡയറക്റ്റായിട്ട് കൺസൾട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ്? അപ്പോൾ പറഞ്ഞു നിങ്ങൾ അടുത്തുള്ള വാക്കിംഗ് ക്ലിനിക് ഉണ്ട്, അപ്പോൾ നിങ്ങൾ അവിടെ പോകണം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്തെങ്കിലും അപ്പോയിൻമെൻറ്റ് അങ്ങനെ വല്ലതും എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ഡയറക്റ്റ് അങ്ങ് പോയാൽ മതി, അപ്പം നമ്മുടെ അഡ്രസ്സൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് അഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓ സ്നോ പെയ്യണു കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അടുത്തങ്ങ് പോയാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഇന്നാണ്, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നാല് മണി വരെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പോയി പോയി കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ അവരുടെ അടുത്ത് പോയി ഇതേമാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അപ്പോയിൻമെൻറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മറ്റേ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അപ്പോയിൻമെൻറ്റ് വേണ്ട, ഡയറക്റ്റ് അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. പറഞ്ഞു അല്ല അപ്പോയിൻമെൻറ്റ് വേണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഡോക്ടറിനെ കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഇല്ല അപ്പോയിൻമെൻറ്റ് എന്നാന്ന് ചോദിച്ചപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ആണ് ഇനി അപ്പോയിൻമെൻ്റ് ഉള്ളത്. ഓ ആ സ്നോയിങ്. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതിയാണ് അപ്പോയിൻമെൻ്റ് ഉള്ളത്. ഇരുപത്തി മൂന്നാം തീയതി രാവിലെയും ഉച്ചയ്ക്കുമാണ് അപ്പോയിൻമെൻ്റ് ഉള്ളത്. ഇന്ന് പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അപ്പം ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പതിമൂന്നാം തീയതി ഇന്ന് പോയിട്ട് എനിക്ക് ഇരുപത്തി മൂന്നാം തീയതിത്തേക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കണത്. എന്തിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് എടുക്കണം എന്ന് ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ആ ബ്ലഡ് ടെസ്റ്റ് അപ്പോയിൻമെൻറ്റ് എടുത്ത് ഇരുപത്തി മൂന്നാം തീയതി ഞാൻ എടുത്ത് ഇനി ബ്ലഡ് ടെസ്റ്റ് എടുക്കണമെങ്കിൽ അവിടെ ഒരു അപ്പോയിൻമെൻറ്റ് വേണമല്ലോ. ആ അപ്പോയിൻമെൻറ്റ് എന്നാ കിട്ടുന്നതെന്ന് അറിയത്തില്ല. ആ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ട് അതിന് റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അത് കിട്ടിയിട്ട് എഗെയിൻ ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കണം. ഇപ്പോൾ ചുരുക്കത്തിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് നാല് മാസം ഇങ്ങനെ നമ്മൾ കാത്തിരുന്ന് അപ്പോയിൻമെൻറ്റ് എടുത്ത് അപ്പോയിൻമെൻറ്റ് എടുത്ത് ഇരിക്കേണ്ട അവസ്ഥ വരും. എനിക്ക് ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ഇതുവരെ നമ്മൾ കേട്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ഒരു കാര്യം വരുമ്പോഴത്തേനും നമ്മൾ ഇന്നാണ് എനിക്ക് അനുഭവം വന്നത്. ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന മാതിരി അല്ല കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്താ ജസ്റ്റ് ഒന്ന് പോവുക, സ്നോ സ്നോ പെയ്യണു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്താ ഡോക്ടറിനെ ഒന്ന് പോയി കാണുക, ഇതേമാതിരി പറയുക, അപ്പം തന്നെ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് എഴുതി തരും. പിറ്റേ ദിവസം രാവിലെ ലാബിൽ പോവുക. അതായത് പല പല ചെക്കപ്പ് ഉണ്ടല്ലോ. ഫുഡ് കഴിക്കുന്നതിന് മുമ്പുള്ള ചെക്കപ്പ് ആണെങ്കിൽ രാവിലെ ലാബിൽ പോവുക, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോഴത്തേന് പോവുക, ബ്ലഡ് ടെസ്റ്റ് എടുക്കുക, അപ്പം തന്നെ റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് മെയിലൊക്കെ അയച്ചു തരുമല്ലോ, കിട്ടും. പിന്നെ പിറ്റേ ദിവസം തന്നെ ഡോക്ടറിനെ കാണാൻ പോവുക, ടാബ്ലറ്റ് എടുക്കുക. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കുക, ജസ്റ്റ് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രത്തോളം വെയിറ്റിംഗ് ഇങ്ങനെയൊക്കെയാണെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേന് എന്തായിരിക്കും അവസ്ഥയെന്ന് ആലോചിക്കുകയാണ്. ചില സമയത്ത് പലതും കേൾക്കുമ്പോഴത്തേനും നമുക്ക് പേടിയായിപ്പോവും. നമ്മൾ ഇത്രത്തോളം മുടക്കി ഇവിടുത്തെ ഇങ്ങനെ ഫ്രീ ഹെൽത്ത് സിസ്റ്റം ആണെന്നൊക്കെ അറിഞ്ഞിട്ട് ഓരോ രാജ്യത്തേക്ക് വരുമ്പോഴത്തേന് വന്നു കഴിയുമ്പോഴത്തേന് സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോഴത്തേനേ സ്നോ പെയ്യുന്നു കേട്ടോ, മനസ്സിലാക്കും. അതാണ് എൻ്റെ പേഴ്സണൽ അനുഭവം ഇന്നുണ്ടായത് കേട്ടോ. എനിക്ക് ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ.
നമ്മുടെ വീട്ടിൽ വന്ന് പുറത്ത് മഞ്ഞ് പെയ്യുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അലേർട്ടാണ് കേട്ടോ.
ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് കൺസേൺ പറയാൻ വേണ്ടിയിട്ടാണ്. എഗെയിൻ നമ്മൾ ഓൾറെഡി വീഡിയോ വൈൻഡപ്പ് ചെയ്തതാണ്. പക്ഷേ ഞാൻ എഗെയിൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ഇനി വരാൻ പോകുന്ന ആൾക്കാരുടെ അടുത്ത് ഞാനൊരു കുറച്ച് കാര്യങ്ങളൊന്ന് പറയട്ടെ. കാരണം നിങ്ങളിപ്പോൾ എന്തെങ്കിലും അസുഖമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ, ഓൾറെഡി നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള മരുന്നൊക്കെ എടുത്തിട്ട് നിങ്ങളിവിടെ വരിക, പ്രോപ്പറായിട്ടുള്ള ചെക്കപ്പൊക്കെ ചെയ്യുക. കാരണം ഇവിടുത്തെ അവസ്ഥ ഭയങ്കര ഒരു, കാരണം ഫ്രീ ഹെൽത്ത് സിസ്റ്റം ആണെന്ന് പറഞ്ഞാലും ഇപ്പം നമുക്ക് ആവശ്യമുള്ള സമയത്തല്ലേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടത്. അല്ലാത്ത സമയത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഫ്രീ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ള സമയത്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ യൂസ് എന്താണ്? ഇത്ര ഇതാണ്. കാരണം ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയും ഇരുപത്തി മൂന്നാം തീയതിയാണ് അപ്പോയിൻമെൻ്റ് ഉള്ളത്. അതായത് ഏകദേശം ഒരു മാസത്തോളം നമ്മൾ ഓൾറെഡി ഒരിടത്ത് വിളിക്കുമ്പോഴത്തേന് അവർ പലത് പറയുന്നു, ഇവിടെ പോകുമ്പോഴത്തേന് അവർ പലത് പറയുന്നു. എനിക്കത് മനസ്സിലാവണില്ല എന്താണ് കാരണം. ഒരു എന്തെങ്കിലും ഒരു വലിയ സൂക്കേടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വേറെ രാജ്യത്ത് വരുന്ന ആൾക്കാർ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഞാൻ കുറേ ആൾക്കാരുടെ അടുത്ത് കേട്ടിട്ടുണ്ട്. കാരണം ഈ ഇവിടെ എന്തെങ്കിലും സൂക്കേടൊക്കെ വന്നു കഴിഞ്ഞാൽ നാട്ടിലെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ടാബ്ലറ്റ് എടുക്കുന്നതൊക്കെ. പക്ഷേ ഇതിപ്പം നം എനിക്ക് എനിക്ക് ഫീൽ ചെയ്ത കാര്യമുണ്ടല്ലോ. ഇപ്പം കുറേ ആൾക്കാർ പറയും പുറത്തെ രാജ്യത്തെ ഫ്രീ ഹെൽത്ത് സിസ്റ്റമാണ്, അടിപൊളി ഹെൽത്ത് സിസ്റ്റം ആണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഫീൽ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഹെൽത്ത് സിസ്റ്റം തന്നെയാണ് ബെറ്റർ ആയിട്ടുള്ളത്. കാരണം നമുക്കിപ്പോൾ എന്തെങ്കിലും സൂക്കേട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാം, ട്രീറ്റ്മെൻറ്റ് എടുക്കാം, അല്ലെങ്കിൽ ചെക്കപ്പ് ചെയ്യാം, ഡോക്ടറിനെ കാണാം. അതല്ലേ നമുക്ക് വേണ്ടത്. എന്തൊരു അസുഖം വരുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ നമുക്കൊരു കൺസൾട്ടേഷൻ കിട്ടുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ട്. ഇത് വെച്ച് നോക്കുമ്പോഴത്തേന് കാനഡ ഹെൽത്ത് സിസ്റ്റം ഭയങ്കര മോ മോശം. മീൻസ് പ്രോപ്പറായിട്ട് പ്രോപ്പർ സമയത്ത് നമുക്ക് കിട്ടണില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ പ്രോപ്പർ സമയത്ത് കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എനിക്കതാണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്കിപ്പോൾ ഫീൽ ആയത് കേട്ടോ.